പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനിപ്പോൾ പാറത്തോടുള്ള ഒരു അടിപൊളി ഷവർമ ഷോപ്പിന് മുമ്പിലാണ് നിൽക്കുന്നത്. Oasis juice and snacks. ഇവിടെ കിടിലം കിടിലം സാധനങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്. ഓർഡർ അനുസരിച്ച് ഇവിടെ സാധനം കൊടുക്കുന്നതാണ്. അവിടുത്തെ ഏറ്റവും അടിപൊളി സാധനങ്ങൾ നമുക്കൊന്ന് പോയി പരിചയപ്പെടാം, വാ. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ഓയാസിന്റെ അകത്ത് കയറിയിരിക്കുകയാണ്. നോക്കി, ഇവിടുത്തെ ബാക്ക്ഗ്രൗണ്ടും സെറ്റപ്പ് ഒക്കെ നോക്കി, നല്ല ഓർഗാനിക് ആയിട്ട് നല്ല പച്ചപ്പാണ്, ഹരിതവർമ്മമായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ, എന്തായാലും കാണാണ്ട് കാണാൻ നല്ല ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന, ഇരുന്ന് ഫുഡ് കഴിക്കാനൊക്കെ പറ്റിയ നല്ലൊരു ആംബിയൻസ് ആണ് നമുക്കിവിടെ ഉള്ളത്. അപ്പൊ ഇവിടുത്തെ സെറ്റപ്പ് എന്നാന്ന് വെച്ചാൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതുണ്ടോ, എല്ലാ ഐറ്റങ്ങളും ഇവിടെ ഉണ്ടെന്നുള്ള. ഫലൂഡ എത്ര വെറൈറ്റി ഐറ്റംസ് ആണെന്ന് നോക്കി. അതുപോലെ തന്നെ സ്മൂത്തി, സ്മൂത്തിയുടെ ഐറ്റംസ്, അതുപോലെ തന്നെ ഇതുണ്ടോ മലബാർ കോക്ടെയില്, അവിൽ മിൽക്ക്, ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ഐറ്റമാണ് അതൊക്കെ. അതുപോലെ തന്നെ മൊജിറ്റോ, മൊജിറ്റോസിന്റെ തന്നെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ടെൻഡർ കോക്കനട്ട്, അതൊക്കെ ഇവിടുത്തെ ഏറ്റവും ഭയങ്കര ഓർഡറുള്ള ഐറ്റങ്ങളാണ്. അതിൻ്റെയൊക്കെ എല്ലാ വെറൈറ്റി ഐറ്റംസുകളും നമുക്കിവിടെ ഉണ്ട് കേട്ടോ. എന്നുവെച്ചാ എന്നാലൊരു അടിപൊളി സംഭവമാണ് ഇവിടെ. അതിനേക്കാളൊക്കെ ഏറ്റവും ഉപരി ഇവിടെ ഷവർമ, ഷവർമ എന്ന് പറഞ്ഞാൽ ഷവർമ കട എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത് തന്നെ പാറത്തോടുള്ള. അത് തന്നെ ഒരു നല്ല ആ, തിരക്കാണ് ഇവിടെ ഒരു വൈകുന്നേരം ആയി കഴിഞ്ഞാൽ. എന്തായാലും ഈ പാറത്തോടുള്ളവര് നല്ല വയറ്റ് ഭാഗ്യമുള്ളവരാ. കാരണം ഈ ഓയാസിസിലെ ഫുഡ് ഒരു രക്ഷയില്ലെന്നേ, നല്ല അടിപൊളി സാധനമാണ്. നിങ്ങൾക്കിവിടെ വന്നു കഴിഞ്ഞാൽ അത് മനസ്സിലാകും. ഒരു ഐറ്റം സാധനം ഇങ്ങോട്ട് വരുന്നുണ്ട്, നമുക്ക് കാണാം. പോരട്ടെ. ആഹാ, ഓ എന്നാ ഒരു വെറൈറ്റി സാധനം ഇതല്ലേ. ഇതെന്നാ സംഭവം എന്ന് നിങ്ങൾക്ക് അറിയാവോ? നമുക്ക് ചോദിക്കാം കേട്ടോ. കുടയുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതിന്റെ പേരൊക്കെ ഒന്ന് ചോദിക്കട്ടെ ആദ്യം. ഇതെന്നാ സംഭവം ഏട്ടാ ഇത്?
അത് തണ്ടർ ലാറ്റെ.
തണ്ടർ ഇതാണ് തണ്ടർലാൻഡിന്റെ ഫലൂഡയാണ് അല്ലേ?
ലാറ്റെ. ഫലൂഡയാണ് ഇവിടുത്തെ സ്പെഷ്യലായിട്ട് ഇറക്കിയ ഇവിടുത്തെ ഇവിടുത്തെ സ്പെഷ്യൽ.
ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യലാ അല്ലേ? എന്തായാലും കൊള്ളാം, നമ്മുടെ പ്രേക്ഷകർ ഇത് നല്ലപോലെ കണ്ടോട്ടെ. ഫലൂഡ എന്തായാലും കൊള്ളാം കേട്ടോ, കാണാൻ തന്നെ നല്ല അടിപൊളിയാണ്. നമ്മുടെ മുത്തുക്കൂട വരെ ഉണ്ട് എന്തായാലും. ഈ മുത്തുക്കൂടയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്.
അല്ല അല്ല, അത് മാറ്റി വെക്കണം.
എന്തായാലും നല്ല സൂപ്പർ ഐറ്റമാണ്. നമുക്കിത് പതുക്കെ അങ്ങോട്ട് ടേസ്റ്റ് ചെയ്ത് തുടങ്ങാം. എന്താ തീർന്നില്ല, ദാ വരുന്നു ഓയാസിസിന്റെ അടുത്തൊരു മാജിക്ക്. പോരട്ടെ. എന്താ പുതിയ വെറൈറ്റി ഐറ്റംസ് ആണ്. ഇതന്നെ ചേട്ടാ ഇത്?
അത് ഓറിയോ ബ്രൗണി ഡെസേർട്ടാണ്.
എന്തായാലും കൊള്ളാം, നല്ല വെറൈറ്റി സാധനമാണ് കേട്ടോ. ഒയ്യേ, ഇതുണ്ടോ? എന്തായാലും ഇവനെയൊക്കെ ഇന്ന് തകർത്തിട്ടുള്ള കാര്യമേ ഉള്ളൂ. എന്താണല്ലോ പ്രഷർ ചെയ്തുണ്ടോ? ഇവിടുത്തെയൊക്കെ ഏറ്റവും ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഡെസേർട്ട് എന്ന് പറയും. ബ്രൗണി വിത്ത് ഓറിയോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡാണ്. എല്ലാം വെറൈറ്റിയാണ് കേട്ടോ. നിങ്ങൾ ഞെട്ടാൻ പോകുന്നു. വീണ്ടും അടുത്തൊരു ഐറ്റം.
കണ്ടോ, ഇതെന്നാ സാധനമാണെന്ന് നിങ്ങൾക്കറിയാവോ? ഇതാണ് മലബാർ കോക്ടെയിൽ. ഒരു വെറൈറ്റി ഐറ്റം തന്നെ കേട്ടോ. ഇവിടെ എല്ലാം വെറൈറ്റികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാം പുതുപുത്തൻ സാധനങ്ങളാണ്. ഇത് പിന്നെയും വന്നു അടുത്ത ഐറ്റം. ഇതാണ് മൊജിറ്റോ. എല്ലാം ഒരു പ്രത്യേകതയാണ് നമ്മുടെ ഓയാസിസിൽ. നോക്കിയേ, ഇതിനകത്തെ നോക്കിയ നാരങ്ങ പീസ് നല്ല രസമാണ്. നോക്കിയേ, നല്ല ഭംഗിയാണ് കാണാൻ തന്നെ. പിന്നെ ടേസ്റ്റ് തന്നെ ആയിരിക്കും അല്ലേ? ഒരു രക്ഷയില്ല കേട്ടോ. ദേ അടുത്ത നമ്മുടെ ഫേവറേറ്റ് ഐറ്റം വരുന്നു. വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റത്തില്ല. അതേ ഐറ്റം ഇതെന്താന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതാണ് നമ്മുടെ ഐറ്റം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ ഷവർമ്മയാണ് കേട്ടോ. ഷവർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷവർമ്മ കട എന്നാണ് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ബണ്ടിൽ കണക്കിന് ആൾക്കാരാണ് ഇവിടെ ഷവർമ്മ ഓർഡർ ചെയ്യാൻ വരുന്നത്. ഓർഡർ ഞാനിവിടെ നോക്കി നിൽക്കെ തന്നെ ആൾക്കാർ വന്ന് പാഴ്സൽ മേടിച്ചുകൊണ്ട് പോവാണ്. അത്രയ്ക്കും നല്ല ഭംഗിയാണ്, നല്ല ടേസ്റ്റിയാണ് ഇവിടുത്തെ ഷവർമ്മ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഇത് ഇങ്ങനെയല്ല കഴിക്കേണ്ടത്. ഇതിനകത്തെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയാണ് ഞാനിത് നോക്കിയത്. മസാലയാണ് ഷവർമ്മയുടെ ഏറ്റവും വലിയ പ്രത്യേകത. എന്തായാലും നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയാട്ടോ. ചുമ്മാ അല്ല ഇവിടെ ബണ്ടിൽ കണക്കിന് ആൾക്കാർ വന്ന് പാഴ്സൽ കൊണ്ടുപോകുന്നു. ഒയാസിസിന്റെ ഏറ്റവും സ്പെഷ്യൽ ഐറ്റമാണ് ഷവർമ്മ. ഇതിന്റെ മസാല കൂട്ടും എല്ലാം നല്ലൊരു ടേസ്റ്റിയാണ്. എന്തായാലും കഴിക്കാൻ പോവാണ്. ഓ, ഈ ഒയാസിസിന് ഒരു രക്ഷയില്ല കേട്ടോ. ഷവർമ്മ കഴിച്ച് കഴിഞ്ഞില്ല, അന്നേരം തന്നെ അടുത്ത ഐറ്റം വന്നു കഴിഞ്ഞു. ഇവിടുത്തെ ഒരു വെറൈറ്റി ഐറ്റമാണ് ഇതാണ് കോക്ടെയിൽ. എന്തായാലും ഇതെല്ലാം കൂടെ കഴിച്ച് ഞാനിന്നൊരു പരുവാകും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ പാറത്തോട് വഴി പോകുന്ന ആൾക്കാർക്കാണേലും അതുപോലെ ഇവിടെ പാറത്തോടുള്ളവർക്കും ഈ വീഡിയോ കാണുന്നവരൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഒരു വ്യത്യസ്തമായ വെറൈറ്റി ആയിട്ട് ഒരുപാട് ഐറ്റംസുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. അതിൻ്റെ രുചി അറിയാനും സാധിക്കും നമ്മുടെ ഒയാസിസ് വന്നു കഴിഞ്ഞാൽ.
ബ്ലൂ ലേഡി വന്നു, കൊള്ളാല്ലേ? എന്തായാലും അടിപൊളി സംഭവം തന്നെയാണ്. ഇതെല്ലാം കൂടെ കഴിച്ചിട്ട് എപ്പോ പോകുമോ? അല്ല, നിങ്ങൾ തന്നെ പറ, ഇതെല്ലാം വെറൈറ്റി ഐറ്റംസുകളല്ലേ? ഞാൻ ഈ യാത്രയെല്ലാം ചെയ്ത് ഒരുപാട് കടകളിൽ കയറി, എന്നാൽ ഇതുപോലെ വെറൈറ്റികളായിട്ട് ഇത്രയും ഐറ്റംസുകൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒയാസിസിൽ വന്നിട്ടാണ് ഇതുപോലെ കാണുന്നത്. മേശപ്പുറത്ത് നിറച്ച് ഇനിയും വരുന്നുണ്ട് സാധനം, ഐറ്റങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, കാണാം നമുക്ക്. ഹാ, അവിൽ മിൽക്ക് വന്നാച്ച് കേട്ടോ. അടുത്ത സ്പെഷ്യൽ ഐറ്റമാണിത്, അവിൽ മിൽക്ക്. ഒരു രക്ഷയില്ല കേട്ടോ, വെറൈറ്റിയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല നമ്മുടെ ഒയാസ്. നോക്കിയേ, എൻ്റെ പൊന്നോ, അതിനകത്ത് ഐസ്ക്രീമും എല്ലാം നല്ല വെച്ച് നല്ല രസമാണ് കേട്ടോ. നല്ല നോക്കിയേ. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ ഒയാസിസിലെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഇത്, അവിൽ മിൽക്കാണ്. ഇതിനകത്ത് അത്യാവശ്യം എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് ഒരെണ്ണം കഴിച്ചാൽ അന്നത്തെ ദിവസം പിന്നെ വിശക്കത്തില്ല, ഒന്നും കഴിക്കണമെന്നാണ് നമുക്ക് ഇവിടുന്ന് അറിയാൻ പറ്റിയിട്ടുള്ളത്. എന്തായാലും കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റിയാണ്, അടിപൊളി. ഹായ്, എന്നാണ് വിശേഷമൊക്കെ?
ഹായ്, സുഖം.
ഇവിടെ വരാറുണ്ടോ?
സ്ഥിരം.
ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസുകളൊക്കെ എങ്ങനെയുണ്ട്?
എനിക്ക് ഇവിടുത്തെ ഫലൂഡയൊക്കെ വളരെ ഇഷ്ടമാണ്.
അവരോട് ഇഷ്ടമല്ലേ? ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ഏതാ ശരിക്കും?
ഞാൻ കഴിച്ച് വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടം ഫലൂഡയാണ്.
അവരോട്
ഇവിടുത്തെ സ്പെഷ്യൽ എനിക്ക് ഫലൂഡയായിട്ട് തോന്നിയിട്ടുള്ളത്.
ഷവർമയൊക്കെ ഒരുപാട് ഓർഡർ വരുന്നുണ്ടല്ലോ ഇവിടെ.
ഇഷ്ടം പോലെ ഞാൻ ഇവിടുന്ന് സ്ഥിരമായിട്ട് റുമാലി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ഹലോ ഹലോ, നമസ്കാരം.
ഹായ്, സുഖം.
എന്നാണ് വിശേഷമൊക്കെ? എന്താ ഇവിടെ കഴിച്ചോണ്ടിരിക്കുന്നത്?
അവൽ മിൽക്ക് അടിപൊളിയാ, സൂപ്പറാ.
അവൽ മിൽക്ക് എങ്ങനെയുണ്ട് ഇവിടുത്തെ അവൽ മിൽക്ക്? ഇവിടുത്തെ ഷവർമയൊക്കെ എങ്ങനെയുണ്ട്? സൂപ്പറാ അല്ലേ? അപ്പൊ ഓയാസിസിലെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. എന്തായാലും ഇതിലെ പോകുന്നവരും പാറത്തോടുള്ളവരും ഈ വീഡിയോ കാണുന്നവരും തീർച്ചയായിട്ടും ഇവിടെ വരണം. ഇവിടുത്തെ എല്ലാ ഐറ്റംസുകളും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ടേസ്റ്റ് ചെയ്യാനുണ്ട്, അടിപൊളി സംഭവമാണ്, ഒരു രക്ഷയില്ല. എല്ലാം നമ്മൾ കഴിച്ചു, തൃപ്തിയായി. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ വരണം. അപ്പൊ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമായ മോമോസ്, ഫ്രഞ്ച് ഫ്രൈസ്, ചായ, ബൂസ്റ്റർ ചായ, സ്നാക്സ്, അതുപോലെ തന്നെ കോഫി, എല്ലാ ഐറ്റംസും ഇവിടെ ഉള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ കണ്ട ഐറ്റംസുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ, ഓർഡർ കൊടുത്താൽ എല്ലാ ഓർഡറും ഇവർ സ്വീകരിക്കുന്നതാണ്. സാധനം സ്പോട്ടിൽ നിങ്ങൾക്ക് എത്തിക്കുന്നതായിരിക്കും.